മുല്ലപ്പെരിയാർ ഡാം പരിസരത്തെ മരം മുറിക്കുവാൻ തമിഴ്നാടിന് അനുമതി നൽകിയ സുപ്രീം കോടതി വിധിയിൽ idukki ജനത ആശങ്കയിലെന്ന് കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന. വിഷയത്തിൽ അടിയന്തരമായി കേരള സർക്കാർ ഇടപെടണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളുമായി കേരള കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്നും തോമസ് പെരുമന മുന്നറിയിപ്പ് നൽകി.
അടുത്ത സുപ്രീം കോടതിയിൽ നിന്നൊരു വിധിയുണ്ടായി. ആ വിധി പ്രകാരം മുല്ലപ്പെരിയാർ ഡാമിൻ്റെ മുൻവശത്തുള്ള 21 മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഗവൺമെൻറ്റിന് അനുവാദം കൊടുത്തിരിക്കുകയാണ് തമിഴ്നാട് ഗവൺമെൻറ്. അങ്ങനെ ചെയ്യുന്നത് ആ ഡാമിനെ തമിഴ്നാടിന് കൂടുതൽ ആക്സസിബിലിറ്റി കിട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട് റിപ്പയറിങ് നടത്തി നേരത്തെ പറഞ്ഞ പോലെ 182 അടിയായിട്ട് അതിൻ്റെ ജലനിരപ്പ് ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ idukki ജില്ലയിലെ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന കാര്യം സംശയമില്ല. അപ്പോൾ തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയും എന്നുള്ള തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം ഗവൺമെൻറ് ഡാമിന് ബലമുണ്ട് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് idukki ജില്ലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനൊക്കെതിരെ ഗവൺമെൻറ്റിൻ്റെ ഈ ജനവിരുദ്ധ നടപടികൾക്കെതിരെ ശക്തമായ പാർട്ടി പ്രതികരിക്കുന്നു. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കും.